ജില്ലയിലെ കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കർശന നടപടി തുടരുമെന്ന് റവന്യൂ വകുപ്പ്. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനൊപ്പം സാധാരണക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടിയും ഉണ്ടാകും. അതാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചിന്നക്കനാലിൽ ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിലെ കയ്യേറ്റമെന്നറിയാതെ ചെറിയ പ്ലോട്ടുകൾ വാങ്ങിയവർക്ക് പരിശോധനയിൽ അർഹതയുണ്ടെന്ന് കണ്ടെത്തിയാൽ പതിച്ചു നൽകുന്നതിന് നടപടി സ്വീകരിക്കും. ചിന്നക്കനാലിൽ ഏറ്റെടുത്ത ഭൂമിയിൽ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട പലരും റവന്യൂ ഭൂമിയെന്ന് അറിയാതെ വില കൊടുത്തു വാങ്ങിയവരാണ്. ഇതിൽ 10 സെന്റ് മുതൽ 32 സെന്റ് വരെ ഭൂമി വാങ്ങിയവരുണ്ട്. ഇവരുടെ വിവരങ്ങൾ വിശദമായി പരിശോധിക്കും. അർഹതപ്പെട്ടവരെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് പട്ടയം നൽകുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ സന്തോഷ് പറഞ്ഞു.
ചിന്നക്കനാൽ വില്ലേജിൽ ഭൂരഹിതരായ ധാരാളം ആളുകൾ, ഭൂരഹിതരായ ആളുകളുണ്ട്, ലായങ്ങളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും പട്ടയം കൊടുക്കുന്ന ഈ സർക്കാരിൻ്റെ നയം തന്നെ ഈ ഭൂരഹിതരായ ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയം. അങ്ങനെയാണ് സർക്കാർ നമ്മളോട് നിരന്തരം നമ്മളെ റവന്യൂ മിനിസ്റ്ററായ രാജൻ മിനിസ്റ്ററായിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്നാലും ഇവിടെ അവർ നടത്തിയ മീറ്റിങ്ങുകളിലൊക്കെ നമ്മളെ ചുമതലപ്പെടുത്തിയത് സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു കൊടുക്കണം എന്ന ഒരു നിലപാടാണ് സർക്കാരിനുള്ളത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ കയ്യേറ്റങ്ങൾ നടത്തി സർക്കാരിൻ്റെ ഭൂമി ചില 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 വ്യക്തികൾ മാത്രം കൈവശം വയ്ക്കുന്നത്. അപ്പോൾ അതാണ് അങ്ങനെയുള്ള വൻകിട കയ്യേറ്റങ്ങളെയാണ് ഒഴിപ്പിച്ചെടുക്കുന്നത്. ചെറുകിട ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ ആർക്കെങ്കിലും ഇപ്പം ഈ നേരത്തെ നടത്തിയ വൻകിട കയ്യേറ്റങ്ങളിൽ നിന്ന് കൈമാറി കിട്ടിയ ആളുകളാണ് ഇതിനകത്തുള്ളത്. അവർക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, അവർക്ക് നിയമപരമായിട്ട് പതിച്ചു കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അവർക്കും ആ ഭൂമി കൊടുക്കുന്നതിനും സർക്കാരിനൊന്നും അത്തരത്തിലുള്ള വിരോധമൊന്നുമില്ല.
സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു നൽകണമെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഇക്കാര്യം മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും വിവിധ യോഗങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ തുടരുന്നതിനൊപ്പം ചിന്നക്കനാലിലെ വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഊർജിതമായി തുടരുമെന്നും വില്ലേജ് ഓഫീസർ വ്യക്തമാക്കി.